ഹാങ് ചെയ്തിട്ട് നമ്മൾ രണ്ട് ഹാൻഡിൽ പിടിച്ചിട്ട് നമ്മുടെ ഇഷ്ടത്തിന് മാറ്റുക ചെയ്യുക. അത് ഡൈയുടെ ബേസ് അനുസരിച്ചായിരിക്കും മാറി വരിക. ഇതിപ്പോ നൂൽപുട്ടിന്റെ ഡൈ ആണ്. ഓക്കെ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള ഏത് മിക്സ്ചർ വേണമെങ്കിലും നമ്മുടെ ഷേപ്പ് വട്ടത്തിൽ വേണമെങ്കിൽ അങ്ങനെ ഏകദേശം ഒരു 10-30ഓളം പ്രോഡക്ട്സ് നമുക്കുണ്ട്. പിന്നെ നമ്മൾ പ്രോജക്റ്റ് സെറ്റ് ചെയ്ത് കൊടുക്കും, PMFME ലോണിനുള്ള സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. നമുക്ക് ആക്ച്വലി ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് കുണ്ടറ തന്നെ. അവിടെ വെച്ചിട്ട് ഞങ്ങൾ ഓരോ മാസവും 4 ദിവസം ക്ലാസ്സുകളുണ്ടാവും.
സ്വയം തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ വന്നോളൂ. ഹായ് ചേട്ടാ, നിങ്ങൾ പറയുന്നത് പോലെ തന്നെ ഈ സ്വയം തൊഴിൽ സംരംഭകർക്ക് ഒരു മുതൽക്കൂട്ടായിട്ടുള്ള ഒരുപാട് മെഷീനറീസ് ആണ് ഇവിടെ ഉള്ളത്.
അതെ അതെ അതെ.
നമുക്ക് ആദ്യം ഇതിലോട്ട് വരാൻ തോന്നുന്നു.
ഓക്കെ
ഇതിന്റെ പ്രവർത്തനം അല്ലെങ്കിൽ ഇതിന്റെ പ്രത്യേകത, സ്പെഷ്യാലിറ്റി എന്താണെന്ന് പറയും.
ഓക്കെ. മെയിൻ ആയിട്ടുള്ള സ്പെഷ്യാലിറ്റി ഇത് DC-യിലാണ് വർക്ക് ചെയ്യുന്നുള്ളതാണ്. അതായത് നമ്മളൊരു മൊബൈൽ കണക്ട് ചെയ്തിട്ട് എടുക്കുന്ന അതേ കറണ്ട് മതി, DC power മതി ഇതിന്. വലിയ മോട്ടറോ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും വരില്ല. അപ്പൊ ഇതിന്റെ പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ടൈപ്പാണ് വരിക. ഒന്ന് ഹാങ്ങിങ് ടൈപ്പും സെക്കൻഡ് വൺ പോർട്ടബിൾ സ്റ്റാൻഡ് ടൈപ്പും വരിക. ഈ സ്റ്റാൻഡ് ടൈപ്പിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂൽപുട്ട്, idiyappam ഇങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ ചെയ്യാൻ പറ്റൂ. ഇതിനകത്ത് നമുക്ക് ഓരോ ട്രെയിലായിരിക്കും വരിക. ചെറിയ രീതിയിൽ വരുന്നതുണ്ട്, വലിയ രീതിയിൽ വരുന്നുണ്ട്. ഇത് രണ്ടിന്റെ ടൈമിംഗ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ചെറിയ മെഷീൻ ആണെങ്കിൽ നമുക്ക് അവർലി 400 എണ്ണം ചെയ്യാം.
400
വലിയ മെഷീൻ ആണെങ്കിൽ 600 വരെ ചെയ്യാൻ പറ്റും അറ്റ് എ ടൈം. ഇപ്പോ ഇത് മാത്രം ചെയ്യുന്ന ആൾക്കാർക്ക് ഹോട്ടലുകളിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാതെ അവർ ചെയ്യുന്നത് രാവിലെ ഒരു ചെയ്തിട്ട് 7 മണിക്ക് മുമ്പ് ഈ സാധനം അവർക്ക് ഹോട്ടലുകളിൽ എത്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെ ഒരു ബിസിനസ് ചെയ്യാം. വൈകിട്ടത്തേക്ക് ഇതുപോലെ പ്രോസസ്സ് ചെയ്താൽ അപ്പൊ രണ്ട് എൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനെ idiyappam മാത്രം വെച്ചിട്ട് നല്ലൊരു ബിസിനസ് ചെയ്യാൻ പറ്റും. അതാണത്. ഇത് ഈ ഒരു മെഷീന്റെ പ്രത്യേകത, ഇത് ഹാങ്ങിങ് ടൈപ്പാണ്, തൂക്കിയിട്ടേക്കാണ്. അപ്പൊ ഈ ഒരു സേവാനാഴിക്കകത്താണ് ഈ പ്രോഡക്റ്റ് വരിക. അപ്പൊ അതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റും? ഓൾറെഡി നമുക്ക് ഇത്രയും പ്രോഡക്ട്സ് നമുക്ക് ഇതിനകത്ത് ചെയ്യാം. ഇത്രയല്ല, 30, 35, 40ഓളം പ്രോഡക്ട്സ് ഇതിനകത്ത് ചെയ്യാം.
മറ്റതിലെ idiyappam മാത്രം, നൂൽപുട്ട്, അത്തരത്തിലുള്ള കാര്യങ്ങളായിരുന്നെങ്കിൽ ഇതിൽ പക്ഷെ 40 വെറൈറ്റീസ് നമുക്ക് ചെയ്യാം.
നൂൽപുട്ട് അല്ലെങ്കിൽ idiyappam മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ കൂടുതൽ ചെയ്യാം. അതെ അതെ. ഇതിന്റെ സേവാനാഴിയുടെ വലിപ്പം അനുസരിച്ചാണ് ഇതിന്റെ വേരിയേഷൻ വരിക. സേവാനാഴി ചെറുതാണെങ്കിൽ 700 ഗ്രാം തൊട്ട് 2.5 കിലോ വരെയാണ് ഇതിനകത്ത് വരിക.
ഓ, അപ്പം ഇതിലിപ്പം നമ്മൾ ഡിഫറെന്റ് ആയിട്ടുള്ള നുറുക്കുകൾ കാണുന്നുണ്ട്, അതുപോലെ തന്നെ idiyappam മിക്സ്ചർ ഒക്കെ കാണുന്നുണ്ട്.
അതാണ് ഇതിന്റെ രീതി എന്ന് പറയുന്നത്. അതെ അതെ അതെ.
ഇതിന്റെ പ്രവർത്തനം എങ്ങനെയായിരിക്കും?
പ്രവർത്തനം വീഡിയോ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹാങ് ചെയ്തിട്ട് നമ്മൾ രണ്ട് ഹാൻഡിൽ പിടിച്ചിട്ട് നമ്മുടെ ഇഷ്ടത്തിന് മാറ്റുക ചെയ്യുക. അത് ഡൈയുടെ ബേസ് അനുസരിച്ചായിരിക്കും മാറി വരിക.
ഓക്കെ, തയ്യാർ.
ഇതിപ്പോ നൂൽപുട്ടിന്റെ ഡൈ ആണ്. ഓക്കെ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള ഏത് മിക്സ്ചർ വേണമെങ്കിലും നമ്മുടെ ഷേപ്പ് വട്ടത്തിൽ വേണമെങ്കിൽ അങ്ങനെ
ഇതെന്ന് പറയുന്നത് ഈസി ക്യാരിബിൾ ആണ് അല്ലേ? അപ്പം നമ്മളിപ്പോ ഒരു ഹോട്ടലിലാണെങ്കിൽ ഇത് ഹാങ് ചെയ്തിടുക, എന്നിട്ട് നമ്മുടെ ഇഷ്ടത്തില്
ഹാങ് ചെയ്തിട്ടിട്ട് നമ്മുടെ ഇഷ്ടത്തിലേക്ക് മാറ്റി മാറ്റി കൊണ്ടുവരിക. അതെ അതെ. ഇതിൽ തന്നെ സ്റ്റാർ ടൈപ്പ് വരുന്നുണ്ട്, ഡയമണ്ട് കട്ട് വരുന്നുണ്ട്, ഹാർട്ടിന്റെ വരുന്നുണ്ട്.
അതാണ്
ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം.
ചെയ്യാൻ പറ്റും.
പിന്നെ കസ്റ്റമൈസ്ഡ് ആണ്.
ഓക്കെ
പുതിയൊരു പ്രോഡക്റ്റ് വരികയാണ്, വേറെ രീതിയിൽ വരണം, we can do.
Okay,
ഇപ്പോ നമുക്ക് ഓൾറെഡി ഈ മെഷീൻ വരുന്നതിനകത്തൊരു 3 ഡൈ ഓൾറെഡി ഉണ്ടാവും. പിന്നെ അവർക്ക് വേറെ പ്രോഡക്റ്റുകൾ വേണമെങ്കിൽ നമുക്ക് അതിനകത്ത് ചെറിയ കോസ്റ്റേ വരും. എക്സ്ട്രാ വരുന്നതിന് 200 രൂപ 300 രൂപ ആ റേഞ്ചിനകത്തുള്ള നമുക്ക് പുതിയ ഡൈ ചെയ്യാം.
ആവശ്യാനുസരണം ചെയ്ത് കൊടുക്കുന്നുള്ളതാണ്.
ഈ ഡയമീറ്റർ ബേസ് ചെയ്തിട്ടാണ് വരിക.
ഇതിന് എങ്ങനെയാ കോസ്റ്റ് വരുന്നത്?
32,000 തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യും.
ഗൺ ടൈപ്പ്, ഈ idiyappam മെഷീൻ തന്നെ ഗൺ ടൈപ്പ് ഉണ്ട്. ഗൺ ടൈപ്പിന് നമുക്ക് വളരെ വിലക്കുറവാണ്. വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന പ്രോഡക്ട്സ് ആണ്. അതിന് ഏകദേശം ഒരു 3000 തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക. അതിനും ഇതേപോലെ 10ഓളം ചില്ലുകൾ ഉണ്ട്. ആ ചില്ലുകൾ ആഡ് ചെയ്തിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. ഇതിപ്പോ കുറച്ച് കൊമേഴ്ഷ്യൽ കാറ്റഗറിയിലേക്കും വരിക, മറ്റേ നമുക്ക് വീട്ടിലേക്കും ചെയ്യാൻ പറ്റും. പിന്നെ ചെറിയ ഈ ചപ്പാത്തി മേക്കർ ഉണ്ട്, വലിയ റൊട്ടി മേക്കേഴ്സ് ഉണ്ട്. നമുക്ക് ഏകദേശം ഒരു 10-30ഓളം പ്രോഡക്ട്സ് നമുക്കുണ്ട്. പിന്നെ നമ്മൾ പ്രോജക്റ്റ് സെറ്റ് ചെയ്ത് കൊടുക്കും. PMFME ലോണിനുള്ള സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. പ്രോജക്റ്റ് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ആക്ച്വലി ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് കുണ്ടറ തന്നെ. അവിടെ വെച്ചിട്ട് ഞങ്ങൾ ഓരോ മാസവും 4 ദിവസം ക്ലാസ്സുകൾ ഉണ്ടാവും. വിവിധ പ്രോഡക്റ്റുകളെ പറ്റിയായിരിക്കും. നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിൽ ആഡ് ചെയ്താൽ നിങ്ങളെ അപ്ഡേറ്റഡ് പ്രോഡക്റ്റ്, ഇപ്പം റീസെന്റ് 17-ാം തീയതി വരാൻ പോകുന്നത് മഷ്റൂമിനെ പറ്റിയുള്ളതാണ്. അങ്ങനെ പല പല പ്രോഡക്റ്റുകളെ പറ്റി പോയി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇനി നേരെ ഇതിലോട്ട് വന്നാലോ? ഈ മെഷീനോ?
ഇത് വരികയാണെങ്കിൽ ഇത് പൊടിക്കുന്ന മെഷീനാണ്. നമുക്കൊരു പൾവറൈസർ പോലെ തന്നെ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ്. ഇപ്പൊ ഓഗസ്റ്റ് 25-ാം തീയതി തൊട്ട് വരുന്നൊരു നിയമം അനുസരിച്ചിട്ട് ഗ്രീൻ കാറ്റഗറിയിലാണ് ഈ ബിസിനസ് എല്ലാം വരിക.
ഓ, ആഹാ, ഒന്നാവശ്യം.
അതുകൊണ്ട് വീട്ടിൽ തന്നെ ചെയ്യാം. പ്രത്യേകിച്ച് ലൈസൻസോ കാര്യങ്ങളോ ഒന്നും ആവശ്യം വരുന്നില്ല. ഇതിപ്പോ 8500 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന മെഷീൻസ് ആണ്. 400 ഗ്രാം തൊട്ട് 5.5 കിലോ വരെയാണ് അതിന്റെ കപ്പാസിറ്റി വരിക. അതിനകത്ത് അറ്റ് എ ടൈം നമുക്ക് 5 മിനിറ്റ്സ് ടൈം ആണ് അതിനകത്ത് വർക്കിംഗ് ടൈം വരിക. അത് കഴിഞ്ഞിട്ട് ഓട്ടോ കട്ട് ഓഫ് ആണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റു പ്രോഡക്റ്റുകൾ മാറ്റാം. ഒന്നിൽ കൂടുതൽ പ്രോഡക്റ്റ് ആക്കാം. രണ്ട് കാര്യങ്ങൾ പറ്റില്ല, എണ്ണമയം ഉള്ളതും പറ്റില്ല, വെള്ളത്തിന്റെ കണ്ടന്റ് ഉള്ളതും പറ്റില്ല. ബാക്കി എന്ത് പ്രോഡക്റ്റും അത് പിടിക്കാം.
ഓക്കെ, ഈ മെഷീൻസ് അല്ലാതെ വേറെ കൂടുതൽ ഏതെങ്കിലും?
നമുക്ക് ഓയിൽ മെഷീൻസ് ഉണ്ട്.
ഓക്കെ
ഓയിൽ മെഷീൻസ് ഉണ്ട്. അതിനകത്ത് നമുക്ക് 400 വാട്ട്സ് തൊട്ട് 5 HP വരെയുള്ള മെഷീൻസ് ഉണ്ട്.
ഓക്കെ,
ഓക്കെ, അത് ചെറിയ മുതൽ മുടക്കിൽ ചെയ്യാം. ഒരു 15,000 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന മെഷീൻസ് ആണ് കൂടുതലും വരിക.
നിങ്ങൾ എത്ര വർഷമായി?
ഞങ്ങളിപ്പോ ഏകദേശം 5 വർഷമാവുന്നു.
5 വർഷം. എവിടെ ആണ് ഉള്ളത് കമ്പനി?
ഞങ്ങൾ കൊല്ലമാണ്.
കൊല്ലമാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ ചെറുകിട സംരംഭകരോ അല്ലെങ്കിൽ സ്വയം തൊഴിലോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും എളുപ്പത്തിൽ പ്രവർത്തിപ്പിക്കാവുന്ന കുറച്ച് മെഷീൻസ് ആണ് നമ്മളിപ്പോ പരിചയപ്പെട്ടത്. കൂടുതൽ ഡീറ്റെയിൽസ് താഴെ കാണുന്ന ലിങ്കിൽ പോയിട്ട് നോക്കുക. Thank you.